പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഇന്ന് ഒരു വ്യത്യസ്തമായ വിഷയമാണ് നമുക്ക് ചർച്ച ചെയ്യാനുള്ളത്. നമ്മുടെ നാട്ടില് ഹലാൽ വിഷയങ്ങളെ കുറിച്ചിട്ടുള്ള ചർച്ച മാത്രം ചെയ്താൽ മതിയോ? പോരാ, നമുക്ക് ഹറാമിനെ കുറിച്ചും ചർച്ച ചെയ്യണം, വേണ്ടേ? അതായത് നോൺ ഹലാലിനെ കുറിച്ചും നമുക്ക് അനിവാര്യമാണൊരു ചർച്ച. എന്തുകൊണ്ടാണ് ഈ ഹലാൽ ബോർഡുകൾ നമ്മുടെ സമൂഹത്തിൽ പ്രത്യക്ഷപ്പെടുന്നത്? നമ്മുടെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞതുപോലെ വൃത്തിയുള്ള അന്തരീക്ഷത്തിൽ മൂർച്ചയുള്ള കത്തി കൊണ്ട് അറുക്കുന്നത് മാത്രമാണോ ഹലാൽ? അല്ല. എല്ലാവർക്കും പകൽ പോലെ സത്യമാണ്. ഇനി വൃത്തിയുള്ള അന്തരീക്ഷത്തിലാണെങ്കിലും മൂർച്ചയുള്ള കത്തി കൊണ്ടാണെങ്കിലും മുറിയനറുക്കണം. അതാണ് ഹലാല്. നമ്മൾ അതേ അംഗീകരിക്കൂ, നമ്മൾ അതേ സ്വീകരിക്കൂ. എന്നിട്ട് അറനി ആയി നമ്മൾ അതിനെ വഴിതിരിച്ചു വിടാൻ ശ്രമിക്കുവാണ്. ഇവിടെ നമ്മൾ ചെറിയ പ്രായം മുതലേ കാണുന്നുണ്ട് ഈ ഇറച്ചി കച്ചവടങ്ങളെല്ലാം, ചിക്കൻ ആണെങ്കിലും മട്ടൺ ആണെങ്കിലും ബീഫ് ആണെങ്കിലും ഇതൊക്കെ മുസ്ലിങ്ങളാണ് വ്യാപാരം ചെയ്യാറുള്ളത്. അതുപോലെ മീനും ഇപ്പൊ കുറച്ചൊക്കെ ഒരു മാറ്റം വന്നിട്ടുണ്ട്. ചിക്കൻ ആണെങ്കിലും ഹലാലല്ലാത്ത ചിക്കനൊക്കെ വെട്ടുന്ന ഒരുപാട് സെന്ററുകൾ ഇന്ന് ഉയർന്നു വന്നിട്ടുണ്ട്. അത് വേണം. അങ്ങനെ ഒരു വിഭാഗത്തിനു മാത്രം ഈ ഒരു കച്ചവടം അവർ മാത്രം ഇങ്ങനെ വെച്ചുകൊണ്ടിരിക്കുക എന്ന് വെച്ചാൽ നമുക്ക് അംഗീകരിക്കാൻ പറ്റില്ല. ആ മേഖല ഇവര് മാത്രം കുത്തകയാക്കി വെച്ച് അനുഭവിക്കുന്നതിന് വേണ്ടിയാണ് അവർ ഈ ഹലാൽ വിപണനവുമായിട്ട് ഇറങ്ങിത്തിരിച്ചിരിക്കുന്നത്. അതിനൊരു പരസ്യവും നൽകുവാണ് നമ്മുടെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി. ഇതൊന്നും നമ്മളെ സംബന്ധിച്ചിടത്തോളം അംഗീകരിക്കാൻ സാധിക്കില്ല. അതുകൊണ്ട് എനിക്കൊരു സുഹൃത്തുണ്ട്, നമ്മുടെ കേണലാണ്, മധുസൂദനൻ എന്നറിയപ്പെടുന്ന ഒരു സുഹൃത്താണ്. അദ്ദേഹം ഒരിക്കൽ ചിന്തിച്ചു, എന്തുകൊണ്ട് ഹലാലു മാത്രം, എന്തുകൊണ്ടാണ് നോൺ ഹലാല് പാടില്ലാത്തത്? ഒരുപാട് ചാരിറ്റി പ്രവർത്തനങ്ങളൊക്കെ ചെയ്യുന്ന വ്യക്തിയാണ്. നമുക്ക് എന്തെങ്കിലും ഒരു അത്യാവശ്യം വന്നാൽ സർ ഇങ്ങനെ ഒരു ആവശ്യമുണ്ട് എന്ന് പറഞ്ഞാൽ നമ്മളെ സഹായിക്കുകയും ഒരു ബുദ്ധിമുട്ടുണ്ട് എന്ന് പറഞ്ഞാൽ നമ്മളോടൊപ്പം പിന്തുണ പ്രഖ്യാപിച്ച് ശക്തമായി നിൽക്കുകയും ചെയ്യുന്ന ഒരു വ്യക്തിയാണ് അദ്ദേഹം. അപ്പൊ അദ്ദേഹം കുറച്ചു നാൾ മുമ്പ് ചിന്തിച്ചു, എന്തുകൊണ്ട് നോൺ ഹലാല് പാടില്ല? നമ്മുടെ നാട്ടിൽ ഹലാല് മാത്രം പോരല്ലോ. നോൺ ഹലാലിന് വേണ്ടിയിട്ട് ഒരു സ്ത്രീ ഹോട്ടൽ നന്ദൂസ് എന്ന് പറഞ്ഞ് ഒരു ഹോട്ടൽ ഉണ്ടാക്കാൻ ശ്രമിച്ചതിന്റെ പുകിലൊന്നും നമ്മൾ മറന്നിട്ടില്ല. ഹലാൽ ഫുഡ് മാത്രമല്ല, ഇവിടെ നോൺ ഹലാലും വേണമെന്ന് പറഞ്ഞു. ഇപ്പൊ നമുക്കറിയാം, അൽ മുക്താദിർ എന്ന് പറയുന്ന ജുവലറി എന്തിനു തുടങ്ങിയതാ? ഹലാൽ ജ്വല്ലറി. നൂറ് ശതമാനം മുറിയന്മാർക്ക് വേണ്ടിയുള്ള അപ്പിക്കുപ്പായക്കാർക്ക് വേണ്ടുന്ന ഫാഷൻ മാത്രമേ അവിടെ ഉള്ളൂ. ആ രൂപത്തിലുള്ള ഡിസൈൻ ചെയ്ത ആഭരണങ്ങൾ. ഇനിയും കാഫിറുകൾ ആരെങ്കിലും വന്നാൽ അവർക്ക് വേണ്ടിയിട്ടുള്ള ആഭരണങ്ങൾ എൻ്റെ ഷോറൂമിലില്ല. നിങ്ങൾക്ക് വേണ്ടുന്ന ഡിസൈന്, ഫാഷൻ, നിങ്ങൾക്ക് വേണ്ടുന്ന ആ രൂപത്തിലുള്ള ആഭരണങ്ങൾ അതൊന്നും ഇവിടെ ഇല്ല എന്നാണ് പറയാറുള്ളത്. എന്നിട്ട് അവസാനം എന്ത് സംഭവിച്ചു? കോടികളുമായി കാക്ക മുങ്ങി. അതായത് നൂറ് ശതമാനം ഹലാൽ പണം എങ്ങനെ തട്ടിക്കാം, അതും ഞമ്മന്റെ ആളുകളിൽ നിന്ന് മാത്രം. അത് ജനങ്ങൾക്ക് പഠിപ്പിച്ചു കൊടുക്കുക കൂടി ചെയ്ത വ്യക്തിയാണ് അൽ മുക്താദിർ എന്ന് പറയുന്ന വ്യക്തി. അപ്പോൾ നമ്മുടെ മധുസൂദനൻ നായർ ഇന്ന് കോളിൽ വരാം എന്ന് പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹത്തിന് നമ്മളുമായിട്ട് എന്തൊക്കെയോ ചില വിഷയങ്ങളെ സംബന്ധിച്ച് സംസാരിക്കാനുണ്ട്. അദ്ദേഹം ചില സാമ്പിൾ പ്രോഡക്റ്റുകളൊക്കെ എനിക്ക് അയച്ചു തന്നിട്ടുണ്ടായിരുന്നു. നോൺ ഹലാൽ പ്രോഡക്റ്റ്, ചായ കുടിക്കുന്ന കപ്പ്, സോപ്പ് തുടങ്ങിയ ഒട്ടനവധി വസ്തുതകൾ ഉണ്ടായിരുന്നു, സാധനങ്ങളുണ്ടായിരുന്നു അതിനകത്ത്. അപ്പോൾ അദ്ദേഹം നമുക്ക് ലൈനിലുണ്ട്. അദ്ദേഹത്തോട് നമുക്ക് ഒന്ന് സംസാരിക്കാം, എന്താണ് അദ്ദേഹത്തിന് പറയാനുള്ളത് എന്നൊന്ന് കേൾക്കാം. നിങ്ങൾക്കും അദ്ദേഹത്തോട് സംശയങ്ങൾ ചോദിക്കാൻ അവസരമുണ്ട്. ഹലോ,
ആ നമസ്കാരം ടീച്ചർ.
ഓ ഓ നമസ്കാരം സാറെ, കേൾക്കാമോ?
കേൾക്കാം കേൾക്കാം.
ഓക്കെ, സാറിനെ ഗസ്റ്റായിട്ട് ഹൃദ്യമായിട്ട് സ്വാഗതം ചെയ്യുന്നു നമ്മുടെ ലൈവ് പ്രോഗ്രാമിലേക്ക്. അപ്പോൾ ഞാൻ ഇൻട്രൊഡക്ഷൻ ചെയ്തിട്ടുണ്ട് ചെറിയ രൂപത്തിൽ, എന്തുകൊണ്ടാണ് നോൺ ഹലാലിന്റെ താല്പര്യമെന്ന്. അപ്പോ സാറിന് പറയാനുള്ളത് സാറിന് പറയാം, കേൾക്കാൻ നമ്മുടെ ഒരുപാട് ഓഡിയൻസ് വന്നിട്ടുണ്ട്.
ഓക്കെ, ആദ്യം ടീച്ചർക്കും എല്ലാ വ്യൂവേഴ്സിനും
ഓക്കെ സാറേ പറഞ്ഞോളൂ.
ആ എൽ- എല്ലാ വ്യൂവേഴ്സിനും എന്റെ നമസ്കാരം. അതിന്റെ കൂടെ തന്നെ ടീച്ചറിന് എന്റെ congratulations. You are doing a wonderful job.
Thank you sir.
ഒറ്റയാൻ പോരാട്ടമാണ് നടക്കുന്നത്. ഇംഗ്ലീഷിൽ ഇത് പറയുന്ന യോമൻ സർവീസ് എന്ന് പറയും. രാജ്യത്തിനും സമൂഹത്തിനും വേണ്ടി നിങ്ങൾ ചെയ്യുന്നത് ഒരു യോമൻ സർവീസ് ആണ്.
Thank you sir.
അതുപോലെ തന്നെ ആ, ഞാൻ ആദ്യമായിട്ട് ഈ നമ്മളെ വ്യൂവേഴ്സിന്റെ അടുക്ക് ഒരു റിക്വസ്റ്റ് ഉണ്ട്. സബ്സ്ക്രൈബ് ചെയ്യാത്തവരെല്ലാം ഉടൻ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. ടീച്ചർക്ക് എല്ലാവിധ സപ്പോർട്ടും നമ്മൾ കൊടുക്കണം. രാജ്യത്തിന് വേണ്ടിയിട്ടാണ് അത്, വേറെ ഒരു കാര്യവുമല്ല. ടീച്ചർ ചെറിയ ഇൻട്രൊഡക്ഷൻ ചെയ്തു ഹലാലിനെ പറ്റി എന്ന് വിശ്വസിക്കുന്നു. അപ്പം എന്റെ അണ്ടർസ്റ്റാൻഡിങ്ങില് ഹലാല് മാംസത്തിന് വേണ്ടി മാത്രമായിരുന്നു എന്റെ ചെറുപ്പകാലത്തിലൊക്കെ ഉപയോഗിച്ചിരുന്നതാണ് എന്റെ അണ്ടർസ്റ്റാൻഡിങ്. അപ്പൊ അതിന് മുസ്ലിം ആ, വിധിപ്രകാരം ഒരു രീതിയിലാണ് ഇത് ചെയ്യേണ്ടത്. അങ്ങനെ ഓക്കെ ആയിരുന്നു വളരെ കാലം വരെ. കുറച്ച് വർഷത്തിന് മുമ്പ് മുതൽ ഇതിനൊരു ചെറിയ മാറ്റം വന്നു തുടങ്ങി.
അതെ
നമ്മളുടെ ഫുഡ് പാക്കറ്റ്സിലും ഐസ്ക്രീമിലും എന്തിന് സിമെന്റിലും ഫ്ലാറ്റുകൾ വരെ ഹലാലായി തുടങ്ങി.
അതെ
അങ്ങനെ ഹലാലായി തുടങ്ങുമ്പോൾ ഇതിനകത്ത് രണ്ട് കാര്യമാണുള്ളത്.
ഉം.
ഹലാല് വർജിതരായിട്ടുള്ള ആളുകൾ ഇത് വാങ്ങിക്കരുത്, അല്ലെങ്കിൽ അവര് അറിയാതെ വാങ്ങിക്കണം. പിന്നെ ഹലാലിനോട് താല്പര്യമുള്ളവർക്കറിയാം എന്ത് വാങ്ങണമെന്നും എന്ത് വാങ്ങണ്ട എന്നും. അതും ഇതിനകത്തൊരു കാര്യമാണ്.
അതെ.
അപ്പൊ ഇതിനെപ്പറ്റി പഠിച്ചപ്പോൾ എനിക്ക് മനസ്സിലായത്, ഇതിന് ഒരു പോം വഴി കാണണമെന്ന് ഞാൻ ചിന്തിച്ചിട്ട് നോൺ ഹലാൽ മൂവ്മെന്റ് സ്റ്റാർട്ട് ചെയ്യാമെന്ന് തീരുമാനിച്ചു.
ഓക്കെ.
അങ്ങനെ ഗവൺമെന്റ് ഓഫ് ഇന്ത്യയിൽ നിന്ന് ഞാൻ പല പല പ്രോഡക്ട്സിന്റെ ട്രേഡ് മാർക്ക് നോൺ ഹലാൽ എടുത്തു.
ഉം.
അപ്പൊ നമ്മളുടെ നോൺ ഹലാൽ എന്ന് പറയുന്നത് ഇല്ലീഗൽ അല്ല, ഗവൺമെന്റ് ഓഫ് ഇന്ത്യയുടെ ട്രേഡ് മാർക്കുള്ള പ്രോഡക്ട്സ് ആണ് നമ്മൾ വിൽക്കുന്നത്.
ഉം.
ഇതൊരു വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള പോയിന്റ് ആണ്. കാരണം ഉത്തർപ്രദേശിൽ യോഗി ആദിത്യനാഥ് ജി ഒരു കാര്യം കൊണ്ടുവന്നു, ഹലാൽ സർട്ടിഫിക്കേഷൻ ഇല്ലീഗലാന്ന് കണ്ടു.
ആ.
എന്റെ എന്റെ അണ്ടർസ്റ്റാൻഡിങ്ങിൽ ഈ സർട്ടിഫിക്കേഷൻ ചെയ്യുന്നത് ഒരു സോവറിൻ പവറാണ്. എന്ന് പറഞ്ഞാൽ ഗവൺമെന്റിന്റെ അതോറിറ്റിയാണ് സർട്ടിഫിക്കേഷൻ കൊടുക്കേണ്ടത്.
ഉം.
ഗവൺമെന്റിന് വേണമെങ്കിൽ ഏതെങ്കിലും അംഗീകരിച്ച ഓർഗനൈസേഷന് അത് ഡെലിഗേറ്റ് ചെയ്യാം. ഇന്ത്യയില് ഈ സർട്ടിഫിക്ക ഹലാൽ സർട്ടിഫിക്കേഷൻ ചെയ്യുന്നവർക്ക് ആർക്കും അങ്ങനെ ഒരു ലീഗൽ അതോറിറ്റി ഇല്ല. അതിന്റെ അർത്ഥം ഈ ഹലാൽ സർട്ടിഫിക്കേഷൻ എന്റെ മനസ്സിലാത്തിടത്തോളം അത് ഇല്ലീഗലാണ്. അങ്ങനെ യു പിയിൽ അത് ബാൻ ചെയ്തു. ബാൻ ചെയ്തപ്പോൾ അവരത് രാത്രി ആ ഒരു രാത്രി കൊണ്ട് ഹലാല് സീൽ ചെയ്യുന്ന ഫുഡ് പാക്കറ്റ്സ് എല്ലാം കൊണ്ടുപോയി. ഈ ഓർഗനൈസേഷൻ എല്ലാം കൂടെ ചേർന്ന് സുപ്രീം കോർട്ടിൽ ഒരു ഇതിന് കേസ് കൊടുത്തു, ഇതിന് അഗെയിൻസ്റ്റ് ആയിട്ട്.
ഉം.
സുപ്രീം കോടതി സ്റ്റേ ചെയ്തു. ഇപ്പൊ കേസ് നടന്നുകൊണ്ടിരിക്കുകയാണ്.
ഉം.
അതിൽ ഇവരുടെ പക്ഷം, ഹലാൽക്കാരുടെ പക്ഷം, അവർ പറയുന്നത് ഞങ്ങൾ ആരെയും നിർബന്ധിക്കുന്നില്ല, ഇത് വോളണ്ടറി ആണ്, ഇഷ്ടമുള്ളവർ വാങ്ങിച്ചാൽ മതി.
ഉം. ഉം.
അതിന് മറുപടി വരെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
ഉം.
അപ്പൊ അങ്ങനെ വരുമ്പോൾ ഹലാല് വേണ്ടാത്തവർക്ക് ഒരു ഓൾട്ടർനേറ്റീവ് വേണമല്ലോ,
ഉം.
അത് നോൺ ഹലാലാണ്.
ഉം.
ഹിന്ദുക്കൾക്കും ക്രിസ്ത്യൻസിനും ഹലാല് വർജിതമായിട്ടുള്ള ബാക്കി എല്ലാ സൊസൈറ്റിക്കാർക്കും കഴിക്കാവുന്നതാണ് നമ്മളുടെ നോൺ ഹലാൽ പ്രോഡക്ട്സ്.
അതെ, വളരെ സന്തോഷം സർ. നമ്മുടെ നാട്ടില് ഹലാലു മാത്രം ഇത്രയും കാലവും ഇങ്ങനെ അരങ്ങ് തകർത്തു.
ആ
അപ്പോ നമ്മുടെ മുഖ്യമന്ത്രിയാണ് കേരളത്തെ വൈകൃതമായി ചിന്തിക്കുന്നതിലേക്ക് എത്തിച്ചത്. അതായത് ഈ വൃത്തിയുള്ള അന്തരീക്ഷത്തിൽ മൂർച്ചയുള്ള കത്തി കൊണ്ട് അറുക്കുന്നതാണ് ഹലാൽ എന്ന് പറഞ്ഞപ്പോൾ നമ്മുടെ നാട്ടില് മഞ്ഞപ്പൊടിയും ഉണക്കമീനും ഇങ്ങേയറ്റം കോണ്ടം വരെ ഹലാൽ രൂപത്തിൽ വന്നു. അതിൽ നിന്നും ഈ സാഹചര്യത്തിൽ വ്യത്യസ്തമായി ചിന്തിക്കാൻ സാറിനെ പ്രേരിപ്പിച്ച ഘടകം എന്താണ്?
രണ്ട് കാര്യങ്ങളാണ്.
ഉം.
ഒന്ന്, ഈ ഹലാൽ സർട്ടിഫിക്കേഷനിൽ കിട്ടുന്ന പൈസ
ഉം.
അത് ബില്യൺസ് ഓഫ് ഡോളേഴ്സ് ആണെന്നാണ് വേൾഡ് വൈഡ് പറയുന്നത്. ഈ സർട്ടിഫിക്കേഷൻ സിസ്റ്റത്തിൽ നിന്ന് കിട്ടുന്ന പൈസ ബില്യൺസ് ഓഫ് ഡോളേഴ്സ് ആണ്, ഇന്ത്യയിൽ കോടിക്കണക്കിന് രൂപയാണ്.
ഉം. ഉം.
ഇത് എന്തിനു ഉപയോഗിക്കപ്പെടുന്നു?
ആ.
ഇത് മുസ്ലിങ്ങളുടെ വെൽഫെയറിനാണോ ഉപയോഗിക്കുന്നത്? പാവപ്പെട്ട മുസ്ലിംസിന്റെ വെൽഫെയറിനാണോ ഉപയോഗിക്കുന്നത്? അല്ല.
ഉം.
പിന്നെന്തിനു ഉപയോഗിക്കുന്നു? അപ്പം എന്റെ ഒരു സംശയം, ബലമായ സംശയം, ഇത് ദേശദ്രോഹ പ്രവർത്തികൾക്ക് വേണ്ടി ഉപയോഗിക്കപ്പെടുന്നു.
ഉം.
സുപ്രീം കോടതിയിൽ അമ്പത് ലക്ഷം രൂപ വാങ്ങിക്കുന്ന വക്കീലമാർക്ക് കൊടുക്കാൻ ഉപയോഗിക്കുന്നു.
ഉം.
ഇങ്ങനെയുള്ള സംശയങ്ങൾ വന്നപ്പോൾ ഇതിനെ നേരിടേണ്ട എങ്ങനെയാണെന്ന് മനസ്സിൽ തോന്നി.
ഉം.
ഉത്തർപ്രദേശ് ഗവൺമെന്റ് അത് ഒരു ആക്ഷൻ എടുത്തു, ബാക്കി ഗവൺമെന്റ്സ് ഒന്നും ഇതൊരു ആക്ഷൻ എടുത്തില്ല. അപ്പൊ എല്ലാം നമുക്ക് സർക്കാരിനെ കൊണ്ട് ചെയ്യിക്കണമെന്നല്ലല്ലോ, സിറ്റിസൺസായ നമുക്കും എന്തെങ്കിലും ചെയ്യാം.
അല്ല. അതെ.
അതുകൊണ്ട് ലീഗലായിട്ടൊരു വഴി കണ്ടു ഞാന്. ഇതിന്റെ ട്രേഡ് മാർക്കുകൾ അപ്ലൈ ചെയ്തു.
ഉം.
എല്ലാത്തിനും ട്രേഡ് മാർക്ക്, നമ്മൾ വിൽക്കുന്ന എല്ലാ പ്രോഡക്ട്സിനെയും ട്രേഡ് മാർക്ക് നമുക്ക് കിട്ടി.
ഉം.
ഒരു കാര്യം.
ഉം.
രണ്ടാമത്തെ കാര്യം, ഇവരുടെ ഈ ആർഗ്യുമെന്റ് ഉണ്ടല്ലോ, ഇത് വോളണ്ടറി ആണ്.
ആ.
ശരി, വോളണ്ടറി ആണെങ്കിൽ അത് വാങ്ങിക്കേണ്ടാത്ത ഒരാൾക്ക് ഒരു ഓൾട്ടർനേറ്റീവ് വേണമല്ലോ.
അതെ.
ഇനി നമ്മളുടെ കസ്റ്റമേഴ്സിന് ഒരു കടയിൽ പോയിട്ട് എനിക്ക് നോൺ ഹലാൽ ബ്രാൻഡ് പ്രോഡക്റ്റ് വേണം,
ഉം.
അപ്പൊ അങ്ങനെ ഒരു ഓപ്പർച്യൂണിറ്റി ഞാൻ ഉണ്ടാക്കി കൊടുത്തു.
ഉവ്വ്. അപ്പോ സാറേ, അതല്ല, ഇപ്പോ ശരി സാർ.